നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കുവൈറ്റ് ഹോളിവുഡ് ചിത്രമായ സ്നോ വൈറ്റിന്റെ പ്രദർശനം നിരോധിച്ചു എന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. ഇസ്രായേലി നടി, അവർ വെറുമൊരു നടി മാത്രമല്ല, ഇസ്രായേലിന്റെ മുൻ സൈനിക ഉദ്യോഗസ്ഥയാണ്, ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥയാണ്. ഒരുപാട് കൂട്ടക്കൊലകൾക്ക് നേതൃത്വം നൽകിയ ഗാർ ഗസോൾ എന്ന് പറയുന്ന നടി അഭിനയിച്ച ചിത്രമാണിപ്പോൾ കുവൈറ്റിൽ നിരോധിച്ചുകൊണ്ടുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്നാണ് കുവൈറ്റി ചിത്രം കുവൈറ്റിലെ പ്രദർശനാനുമതി നിഷേധിച്ചത് എന്ന വാർത്ത പുറത്തു വരികയാണ്. അധിനിവേശ ശക്തികൾക്കെതിരെയുള്ള കുവൈറ്റിന്റെ നിലപാടുകൾക്കുള്ള ഉറച്ച ഉദാഹരണമാണ് ഇതെന്ന് കുവൈറ്റി അധികാരികൾ അടിവരയിട്ടുറപ്പിക്കുന്ന ഒരു നിമിഷം കൂടിയാണ്. അതായത് ഹോളിവുഡ് ചിത്രം അതിൽ ഇസ്രായേലി സൈനിക മേധാവി അഭിനയിച്ചു എന്നതിന്റെ പേരിൽ കുവൈറ്റിൽ പ്രദർശനാനുമതി നിഷേധിച്ചു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നു. $270 മില്യൺ ചിലവഴിച്ച് നിർമ്മിച്ചതാണ് ഈ ചിത്രം. മറ്റൊന്നുകൂടിയുണ്ട്, അത് കേരളത്തിന്റെ ഇസ്രായേലി വാഴ്ത്തുപാട്ടുകാരെ സംബന്ധിച്ച് ഒട്ടും ആശ്വാസം പകരുന്ന വാർത്തയല്ല. iyan Shameer, IDFന്റെ മേധാവി, അദ്ദേഹം ഇസ്രായേലി ഭരണകൂടത്തെ അറിയിച്ചു എന്ന് പറയുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേലി പത്രം തന്നെയായ ഹീബ്രു പത്രമായ യെദിയോത്ത് അക്രോനോവ് ആണ്. പത്രം പറയുന്നത്, iyan Shameer, ഇസ്രായേലിന്റെ IDF മേധാവി പറയുന്നത്, ഗസയിൽ ഇസ്രായേലിന്റെ സൈനിക മോഹങ്ങൾ അതൊരു ദിവാസ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്നാണ്. ആ ദിവാസ്വപ്നത്തിൽ നിന്ന് ഉണർന്ന് ഇസ്രായേലി ഭരണകൂടം യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വരണമെന്നാണ് iyan Shameer Israeli ഭരണകൂടത്തോട് അഭ്യർത്ഥിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, നയതന്ത്ര ബന്ധങ്ങൾ സ്വീകരിക്കുക, അതിനപ്പുറം ഈ സൈനിക നടപടികൾ കൊണ്ട് ഗസയിൽ യാതൊരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന തിരിച്ചറിവ് ഇസ്രായേലി ഭരണകൂടത്തിനുണ്ടാകണമെന്നാണ്. നേരത്തെ ഹർസി അലേവി, ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി, പ്രതിരോധ സേനയായ IDFന്റെ മേധാവിയും ഇതേ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെട്ട്, സ്ഥാനം നഷ്ടപ്പെട്ട് പുറത്തു പോകേണ്ടി വന്നു. അദ്ദേഹത്തെ ബെഞ്ചമിൻ നെതന്യാഹു ചവിട്ടി പുറത്താക്കി. അതിനുശേഷം ബെഞ്ചമിൻ നെതന്യാഹു അരിയിട്ട് വാഴിച്ച അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ഇയാൻ സമീറും ഇപ്പോൾ അതേ അഭിപ്രായം വെച്ച് പുലർത്തുകയാണ്. ഗസയിലെ ഇസ്രായേലി ഭരണകൂടത്തിന്റെ സൈനിക സ്വപ്നങ്ങൾ അത് വ്യാമോഹങ്ങൾ മാത്രമായി അവശേഷിക്കും, യാഥാർത്ഥ്യത്തിലേക്ക് ഇസ്രായേൽ സൈന്യം, ഇസ്രായേൽ ഭരണകൂടം ഇറങ്ങി വരണമെന്നാണ്. നേരത്തെയും IDFന്റെ ഒക്കെ മേധാവികൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇസ്രായേലി ഭരണകൂടവുമായി പങ്കുവച്ചതാണ്. പക്ഷേ ഇസ്രായേലി ഭരണകൂടം തള്ളിക്കളയുകയായിരുന്നു. ഇപ്പോൾ ഇസ്രായേലിന്റെ IDFന്റെ മേധാവി തന്നെ ഇത്തരമൊരു നിരൂപണവുമായി മുന്നോട്ട് വരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. മറ്റൊന്നുകൂടിയുണ്ട്, ഇസ്രായേലി റിസർവ് സേനയുടെ ഒരുപാട് സേനാംഗങ്ങൾ സൈന്യത്തിൽ നിന്നും പിൻവാങ്ങിയതായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മിക്ക ആളുകളും പരിക്കേറ്റതിനെ തുടർന്ന് ചികിത്സയ്ക്ക് പോയിട്ട് സൈന്യത്തിൽ തിരിച്ചു വന്നില്ല. കുറേയധികം ആളുകൾ, നമുക്കറിയാവുന്ന പോലെ ഇസ്രായേലിൽ പൗരന്മാർക്ക് ദ്വിരാഷ്ട്ര പൗരത്വമുള്ള ആളുകളാണ്. അമേരിക്ക, റഷ്യ, പോളണ്ട് മുതലായ രാജ്യങ്ങൾ പൗരത്വമുള്ള ആളുകളാണ്. അവർ അവരുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങിപ്പോയി ഇസ്രായേലി സൈന്യത്തിൽ തിരികെ വരാതെ എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇസ്രായേലിന്റെ കരസേനയിലും ആൾക്ഷാമം ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ട് കൂടി iyan shameer പുറത്തുവിടുന്നതായി ഇസ്രായേലി പത്രങ്ങൾ, എദിനോക് അക്രമ പോലെയുള്ള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നുകൂടി പറഞ്ഞു കൊള്ളട്ടെ, ഈ ചാനൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു മാസ് റിപ്പോർട്ടിങ്ങിന്റെ ഫലമായിട്ട് സ്ട്രൈക്കുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചാനൽ നഷ്ടപ്പെടുവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് വീഡിയോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ പോലും നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളല്ല ഞാൻ ആ ചാനലിൽ പറയുന്നത്, വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും. ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിരിക്കാം. ദയവായി ആ ചാനൽ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ തന്നുകൊണ്ടിരുന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി, നമസ്കാരം ചെയ്യും. ദയവായിട്ട് ഞാൻ ഈ ചാനലിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്തിരിക്കാം. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.